തമിഴ്നാട്ടിൽ നിന്നാണ്. തമിഴ്നാട്ടിൽ ഈ ത്രിഭാഷാ നയത്തിൻ്റെ ഭാഗമായി സ്റ്റാലിനും കേന്ദ്ര സർക്കാരുമൊക്കെയുള്ള ഏറ്റുമുട്ടൽ തുടരുകയാണ്. അതിനിടയിലാണ് സ്റ്റാലിൻ ഒരു പുതിയ കാര്യം ചെയ്തിരിക്കുന്നത്. തമിഴ്നാട്ടിൽ വന്ന ഏറ്റവും പുതിയ വാർത്ത അത് തന്നെയാണ്. അതായത് രൂപയുടെ ചിഹ്നം മാറ്റുകയും മറ്റൊരു ചിഹ്നം തമിഴ് അക്ഷരമായ രു വെച്ചുള്ള ഒരു ചിഹ്നം വയ്ക്കുകയും ചെയ്തു. അതായത് ഇന്നത്തെ ബജറ്റ് പ്രസംഗത്തിന് അതിൻ്റെ രേഖയിലാണ് അദ്ദേഹം അങ്ങനെ ഒരു മാറ്റം കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ഏറ്റുമുട്ടലിൻ്റെ ഭാഗമായുള്ള ഒരു അദ്ദേഹത്തിൻ്റെ ഒരു പ്രതിഷേധ സൂചകമായിട്ടായിരിക്കാം ഇതിനെ വ്യാഖ്യാനിക്കപ്പെടുന്നത്. അജിംസ, ഇത് അദ്ദേഹത്തിൻ്റെ ഒരു പുതിയ നീക്കമാണ്. കുറച്ചു കാലമായി ഹിന്ദിയുമായി ബന്ധപ്പെട്ട് തമിഴുമായി ബന്ധപ്പെട്ടുള്ള ഈ തർക്കം നിലനിന്നുകൊണ്ടിരിക്കുന്നു. ഈ ഒരു മാറ്റം, ഇങ്ങനെയൊരു ഈ ഒരു ചെയ്തി, കാരണം ഇതിനെ വിമർശിക്കപ്പെടുന്നത് 2010 UPA സർക്കാർ കൊണ്ടുവന്നതാണ് ഈ ചിഹ്നം. അത് അന്ന് ഇതിനൊന്നും മറുപടി പറയാതെ അല്ലെങ്കിൽ ഇതിനെ എതിർക്കാതെ ഇപ്പോൾ അത് എതിർക്കുന്നതിനുള്ള കാരണം എന്താണ് എന്നൊക്കെയാണ് നിർമ്മലാ സീതാരാമനൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ ഈ ഒരു നീക്കം അദ്ദേഹത്തിന് ശരിക്കും നേട്ടമാണോ ഉണ്ടാക്കിയത്, അല്ലെങ്കിൽ അല്പം പാളിപ്പോയോ?
ചില പ്രൊട്ടസ്റ്റുകൾ അത് സിംബോളിക് ആയിരിക്കും. എനിക്ക് തോന്നുന്നത് ഈ ഒരു പ്രൊട്ടസ്റ്റ് സിംബോളിക് ആയിട്ടുള്ള പ്രൊട്ടസ്റ്റാണെന്നാണ്. കാരണം നൗഫൽ ചൂണ്ടിക്കാട്ടിയതുപോലെ 2010 ഈ സിമ്പൽ ഉണ്ടാക്കിയതിനൊരു തമിഴ്നാട്ടുകാരനാണ്. ഇപ്പോൾ അദ്ദേഹം IIT ഗുവാഹത്തിയിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസറാണ്. അതിങ്ങനെ കേന്ദ്ര സർക്കാർ 2010 പലരിൽ നിന്നായിട്ട് ഇന്ത്യക്കാരായ ആളുകളെയാണ് ഡിസൈൻ ചെയ്യാൻ ഏൽപ്പിച്ചത്. ഡിസൈൻ കൊടുക്കുക, അങ്ങനെ സജഷനിൽ തിരഞ്ഞെടുത്ത ഒരു ചിഹ്നമാണ്,
ടി ഉദയകുമാർ അല്ലേ?
DMK മുൻ MLAയുടെ മകനുമാണ്.
മകനുമാണ്. അപ്പോൾ ആ ഒരു ചിഹ്നത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അത് ഒരു ദേവനാഗരിയുടെയും ഇംഗ്ലീഷിൻ്റെയും മിശ്രണമാണ്. ദേവനാഗരി എന്ന് വെച്ചാൽ ഹിന്ദിയിൽ രാ എഴുതുന്ന പോലെ ഒരു രാ ചിഹ്നം, അതൊരു സൈഡിൽ നിന്ന് നോക്കിയാൽ ആറിൻ്റെ ആ വെർട്ടിക്കലായിട്ടുള്ള ലൈനില്ലാത്ത ഒരു ആർ, മുകളിൽ രണ്ട് വര, അതാണ്. അപ്പോൾ അതിന് ആശയമുണ്ട്, അത് ചുമ്മാ സിമ്പലല്ല. ഒന്ന് അതിൻ്റെ ഒരു ആർ എന്ന് ഉപയോഗിക്കുന്നുള്ള റുപ്പിയുടെ ഒരു കാര്യം, മറ്റൊന്ന് രാ ഉപയോഗിക്കുന്നതിലൂടെ റുപ്പിയ എന്ന് പറയുന്ന ഹിന്ദി പദത്തിൻ്റെ ആദ്യത്തെ അക്ഷരം, മുകളിലത്തെ രണ്ട് വര എക്കണോമിക് ഈക്വാലിറ്റിയാണ് സൂചിപ്പിക്കുന്നതാണ് ആശയം. അതെന്തുമാവട്ടെ, പക്ഷേ അതിപ്പോൾ ലോകവ്യാപകമായി സ്വീകരിക്കപ്പെട്ട് കഴിഞ്ഞു. നമ്മുടെ കമ്പ്യൂട്ടർ കീബോർഡുകളിൽ ഉൾപ്പെടെ വന്നു കഴിഞ്ഞു. ഇൻ്റർനാഷണലി രൂപയെ അംഗീകരിക്കപ്പെടുന്ന, വാലിഡേറ്റ് ചെയ്യപ്പെടുന്ന ഒരു സിമ്പലായി അത് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. തമിഴ്നാട്ടിനും അത് ഉപയോഗിക്കാതിരിക്കാൻ കഴിയില്ല. സ്റ്റാലിൻ ഉപയോഗിക്കുന്ന ഐപാഡിലോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലുമൊക്കെ സിമ്പലുണ്ടാവും, സ്വാഭാവികമാണ്. പക്ഷേ ഈ ബജറ്റിൻ്റെ കവറിൽ നിന്ന് അവർ ആ സിമ്പൽ ഒഴിവാക്കിയെന്നതിനർത്ഥം നാളെ മുതൽ ഞങ്ങളിത് ഉപയോഗിക്കില്ല എന്നല്ല. ഇപ്പോൾ പോലും സ്റ്റാലിൻ പോലും ഇപ്പോൾ ടൈപ്പ് ചെയ്യുന്ന എന്താ ഡോക്യുമെൻറ്റിൽ ആ സിമ്പൽ ഉപയോഗിക്കുന്നുണ്ടാവും. തമിഴ്നാട് സർക്കാരിൻ്റെ ഏതെങ്കിലും ഡോക്യുമെൻറ്റിലൊക്കെ ഉപയോഗിക്കുന്നുണ്ടാവും. പക്ഷെ അവർ തമിഴ്നാടിൻ്റെ ഒരു സംസ്ഥാന ബജറ്റ് തയ്യാറാക്കുമ്പോൾ അതിൽ നിന്ന് ഈ ഈ ഈ രൂപം എടുത്തു മാറ്റുന്ന ഒരു സിംബോളിക്കായിട്ടുള്ള പ്രൊട്ടസ്റ്റ് തന്നെയാണ്. അതിലൊന്ന് ദേശീയ വിദ്യാഭ്യാസ നയവുമായി ബന്ധപ്പെട്ട്, നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുമായി ബന്ധപ്പെട്ട് തമിഴ്നാടും കേന്ദ്രവും തമ്മിലുള്ള തർക്കം രൂക്ഷമായി നിൽക്കുന്ന സമയത്താണ് സംസ്ഥാന ബജറ്റ് വരുന്നത്. ആ തർക്കം എവിടം വരെ എത്തി? ധർമ്മേന്ദ്ര പ്രധാൻ, കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ പാർലമെൻറ്റിൽ തമിഴ്നാട്ടുകാർ അൺസിവിലൈസ്ഡ് എന്ന് വിളിക്കുന്നു.
ഒന്ന് ആലോചിച്ച് നോക്കുക, അതിലൂടെ എന്താണ് പുറത്തു വരുന്നത്? തമിഴ്നാട്ടുകാർ അൺസിവിലൈസ്ഡ് ആണ് എന്നൊരു മന്ത്രി അറിയാതെ പറയുന്നത് അതൊരു ഫ്രോയിഡിയൻ സ്ലിപ്പാണ്, അത് അവരുടെ ഉള്ളിലുള്ള കാര്യമാണ്. അത് ഉടൻ തന്നെ അദ്ദേഹം പിൻവലിച്ച് അതിൽ മാപ്പ് പറയുകയും ചെയ്തു. പക്ഷേ അത് അറിയാതെ പുറത്തു വരികയാണ്. ഇന്ന് കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമൻ വിശദമായ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട് ഇത് നീക്കിയതുമായി ബന്ധപ്പെട്ട്. അതിലവർ ഈ തമിഴ്നാട്ടുകാരനല്ലേ ഇത് ഡിസൈൻ ചെയ്തതെന്ന് ചോദിക്കുന്നുണ്ട്. അതോടൊപ്പം അവർ വേറൊരു കാര്യം പറയുന്നുണ്ട്. മറ്റൊരു കാര്യം അവർ പറയുന്നത്, തമിഴ് ഭാഷ ബാർബാറിക്കാണ് എന്ന് പറഞ്ഞയാളെ ആരാധിക്കുന്നവരാണ് DMK. അതായത് അവർ വേറൊരു കോണ്ടെക്സ്റ്റിൽ പെരിയാർ EV Ramaswamy Naicker പറഞ്ഞൊരു കാര്യം ട്വിസ്റ്റ് ചെയ്ത് അവതരിപ്പിക്കുകയാണ്. അതായത് EV Ramaswamy Naicker, അതായത് പെരിയാർ, തമിഴ് ഭാഷ എന്താണ് ബാർബാറിക്കാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തെ ആരാധിക്കുന്നവരാണ് ഇപ്പോൾ വലിയ തമിഴ് ഭാഷാ സ്നേഹവുമായി നടക്കുന്നത് എന്നാണ് നിർമ്മലാ സീതാരാമൻ. അവരും തമിഴ്നാട്ടുകാരിയാണ്. അപ്പോൾ ശരിക്കും EV Ramaswamy Naicker പറഞ്ഞതെന്താണ്? EV Ramaswamy Naicker എന്ന് പറയുന്നത് പഴയ ഭാഷാ സമരത്തിൻ്റെ മുന്നണി പോരാളിയാണ്, ഹിന്ദി വിരുദ്ധ പ്രക്ഷോഭത്തിൻ്റെ. എന്ന് മാത്രമല്ല തമിഴ് ഭാഷയ്ക്ക് വേണ്ടി ആജീവനാന്തം അദ്ദേഹം വാദിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. അദ്ദേഹം ഇത് പറയാനിടയായ സാഹചര്യം എന്താണ്? തമിഴ് ഭാഷ വളരെ പ്രാചീനമാണ്, വളരെ പ്രാചീനമാണെന്ന് പറയുന്നതിന് പകരമാണ് അദ്ദേഹം പറഞ്ഞത് 3000-4000 വർഷം പഴക്കമുള്ളൊരു ഭാഷയാണ്, ഇതിൻ്റെ ഗ്രാമറും ലിപികളും പരിഷ്കരിക്കണം. ലിപി പരിഷ്കരണത്തിന് മുൻകൈയെടുത്ത ഒരാൾ കൂടിയാണ് അദ്ദേഹം. അത് പറയാൻ വേണ്ടി പറഞ്ഞൊരു കാര്യത്തെയാണ് നിർമ്മലാ സീതാരാമൻ വളച്ചൊടിക്കുന്നത്. അപ്പോൾ ഈ ഒരു കോണ്ടെക്സ്റ്റിലാണ്. അപ്പോൾ നിർമ്മലാ സീതാരാമൻ, ധർമ്മേന്ദ്ര പ്രധാൻ എന്നിവരുടെ പ്രസ്താവനകൾക്കെതിരെ അതിരൂക്ഷമായ വിമർശനം തമിഴ്നാട്ടിൽ നിന്ന് ഉയരുകയാണ്. അത് DMKയിൽ നിന്ന് മാത്രമല്ല, വിജയ് പോലും നിർമ്മലാ സീതാരാമനെതിരെ അതിരൂക്ഷമായ വിമർശനമാണ് ഉന്നയിച്ചത്. നിങ്ങൾക്ക് തമിഴ് ബാർബാറിക്കാണെന്ന് നിങ്ങൾക്ക് അഭിപ്രായമുണ്ട്, പിന്നെ ഞങ്ങളുടെ അടുത്ത് എന്തിനാണ് നിങ്ങൾ ഹിന്ദി അടിച്ചേൽപ്പിക്കുന്നത് എന്നാണെന്നൊരു തുറന്ന കത്തിലൂടെ വിജയ് നിർമ്മലാ സീതാരാമനോട് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ ഇത് ഉടനെ തീരാൻ പോകുന്നൊരു തർക്കമല്ല. അതിൻ്റെ കാരണം ഇതിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. സ്വാതന്ത്ര്യത്തിന് മുമ്പ് തന്നെ C രാജഗോപാലാചാര്യാണ് ആദ്യം ഈ ഹിന്ദി അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചത്. അതിനെതിരെയായിരുന്നു അവിടെ ഭാഷാ സമരം ഉണ്ടായത്. പിന്നീട് ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് 1968 അതിനുള്ള ശ്രമമുണ്ടായി. അതിനെ അവർ ചെറുത്തു തോൽപ്പിച്ചു. ഇത് തമിഴ്നാട്ടിൽ നടപ്പാവാൻ പോകുന്നില്ല എന്ന് പറയാനുള്ള കാരണം ഇത് ഒരു ഐഡിയോളജിക്കൽ വാറാണ്. അത് BJPക്കെതിരായിട്ടുള്ള യുദ്ധമല്ല. ഇതിനു മുമ്പ് കോൺഗ്രസിനെതിരെ അവർ ഈ യുദ്ധം നയിച്ച് ജയിച്ചതാണ് തമിഴ്നാട്ടുകാർ. ഇത് BJPയുമായി പൊളിറ്റിക്കൽ ഐഡിയോളജിയിൽ അവർക്ക് എതിർപ്പുണ്ടാകാം. പക്ഷേ ഇത് കേവലമായൊരു പൊളിറ്റിക്കൽ ഐഡിയോളജി മാത്രമല്ല, ഒരു കൾച്ചറൽ ക്വസ്റ്റ്യനാണ്. ഈ കൾച്ചറൽ ക്വസ്റ്റ്യൻ ഒരു സബ് നാഷണൽ ക്വസ്റ്റ്യൻ കൂടിയാണ്. ഒരു ഉപദേശീയതയുടെ, അവരുടെ ഐഡൻറ്റിറ്റിയുടെ, അവരുടെ അന്തസ്സിൻ്റെ കൂടി പ്രശ്നമാണ്. അത് മനസ്സിലാക്കാൻ, എന്തുകൊണ്ട് തമിഴ്നാട്ടുകാർ അതിനെ റെസിസ്റ്റ് ചെയ്യുന്നെന്ന് മനസ്സിലാക്കാനുള്ള രാഷ്ട്രീയ ബോധ്യം മുകളിലിരിക്കുന്നവർക്കില്ല, കേന്ദ്രത്തിലിരിക്കുന്നവർക്കില്ല എന്നുള്ളതാണ് പ്രശ്നം. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവരത് അംഗീകരിക്കില്ല എന്ന് മാത്രമല്ല, അങ്ങനെ ഒരു ഉപദേശീയത ഇവിടെ വേണ്ട, ഇവിടെ ഒരു ദേശീയത മതി, ആ ദേശീയത ഞങ്ങൾ പറയുന്ന ദേശീയതയാണ്. ആ ദേശീയത കീഴിൽ ഒറ്റ രാജ്യം ഒറ്റ ജനത, അത് പഴയ മുദ്രാവാക്യമാണ്, കോൺഗ്രസിൻ്റെ മുദ്രാവാക്യമാണ്. അതിനെ കൂടി എതിർത്ത് തോൽപ്പിച്ചവരാണ് തമിഴ്നാട്ടുകാർ. അങ്ങനെ ഒറ്റ രാജ്യം ഒറ്റ ജനതയല്ല, ഇത് പല ജനതയും ഒരു രാജ്യവുമാണ് എന്ന് പറഞ്ഞ് അതിനെ എതിർത്ത് തോൽപ്പിച്ചവരാണ്. അപ്പോൾ ഇതൊരു ഐഡിയോളജിക്കൽ വാറാണ്. ഈ ഐഡിയോളജിക്കൽ വാറിൽ തമിഴ്നാട് വിജയിക്കുക തന്നെ. അവർക്കിപ്പോൾ നഷ്ടമാവുക എന്ന് പറഞ്ഞാൽ ഒരു 650 കോടി രൂപ സർവശിക്ഷാ അഭിയാൻ, സമഗ്ര ശിക്ഷാ അഭിയാൻ്റെ ഭാഗമായിട്ട് ഇതുവരെ അനുവദിച്ചിട്ടില്ല. പക്ഷേ ഇന്ന് DMK സർക്കാർ അവതരിപ്പിച്ചിട്ടുള്ള ബജറ്റ് എടുത്ത് നോക്കുക. ആ ബജറ്റ് വളരെ വിശാല വീക്ഷണമുള്ള 1 ട്രില്യൺ എക്കണോമിയിലേക്ക് തമിഴ്നാട് നയിക്കാൻ പോകുന്ന വ്യത്യസ്തതരം പദ്ധതികളുണ്ട്. അതായത് ഈ പറയുന്ന ഫിസ്ക്കൽ ഫെഡറലിസത്തിൻ്റെ കടക്കൽ കത്തിവയ്ക്കുന്ന കേന്ദ്ര നയത്തിനിടയിലും തമിഴ്നാടിനെ സാമ്പത്തികമായി ഞെരുക്കുന്ന നടപടികൾക്കിടയിൽ പോലും അവർ തമിഴ്നാട് എന്ന സ്റ്റേറ്റിനെ എങ്ങനെയാണ് 2030 ആകുമ്പോഴേക്കും ഒരു 1 ട്രില്യൺ എക്കണോമിയായിട്ട് വളർത്താൻ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുകയാണ്.
എല്ലാം എല്ലാവർക്കും അല്ലേ?
അത് അവർ കൊണ്ടുവരുന്ന എന്താണ് ഇപ്പോൾ പുതിയ ഈ പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകൾ കണ്ടെത്തുക, പുതിയ ഊർജ്ജ സ്രോതസ്സുകൾ കണ്ടെത്തുക, അങ്ങനെ ഊർജ്ജ സ്രോതസ്സുകൾ കണ്ടെത്തുന്നതോടെ സാമ്പത്തിക വളർച്ച ഉണ്ടാക്കുക എന്നുള്ളതാണ് ഈ ബജറ്റിൻ്റെ ലക്ഷ്യം. അപ്പോൾ ഈ ഒരു അക്കം മാറ്റല്ല, ഈ ഒരു സിമ്പൽ മാറ്റി എന്നുള്ളത് നാളെ മുതൽ ഞങ്ങളത് ഉപയോഗിക്കില്ല എന്നോ അല്ലെങ്കിൽ അതിനോട് അവർക്ക് എന്തെങ്കിലും എതിർപ്പുണ്ടോ എന്നതിനപ്പുറം അതൊരു കേന്ദ്രത്തിനെതിരായ ഫെഡറലിസത്തിന് വേണ്ടിയുള്ള ഒരു സംസ്ഥാനത്തിൻ്റെ പോരാട്ടമായി തന്നെ കാണണം.
ഈ തമിഴും ഹിന്ദിയും തമ്മിലുള്ള തർക്കത്തിനടുക്ക് നമ്മൾ മലയാളികൾക്ക് എന്തെങ്കിലും പഠിക്കാനുണ്ടോ?
തമിഴ്നാട്ടിൽ നിന്ന് പല കാര്യങ്ങളും പഠിക്കാനുണ്ട്. കേന്ദ്രവിരുദ്ധ നിലപാടുകളിൽ മായം ചേർക്കാതെ എങ്ങനെ വേണം മുന്നോട്ട് പോകാനെന്നതിൽ സ്റ്റാലിൻ ഒരിക്കൽ കൂടെ നമ്മുടെ മുന്നിൽ ഉദാഹരണമാവുകയാണ്. പിണറായി അവിടെ ഈ നിർമ്മലാ സീതാരാമനുമായിട്ട് കേരള ഹൗസിൽ പ്രാതില കഴിക്കുമ്പോൾ തമിഴ്നാട്ടിൽ DMK സർക്കാർ ഉള്ളിടത്തോളം കാലം ഇത്തരം യാതൊരു അധിനിവേശങ്ങളും അനുവദിക്കില്ല എന്ന് ശക്തിയുക്തം പറയുകയാണ് സ്റ്റാലിൻ. അതിലെ ഒടുവിലത്തെ കാര്യമാണ് ഈ രൂപയുമായി ബന്ധപ്പെട്ടുള്ളത്. ഇപ്പോൾ അജിംസ് പറഞ്ഞതുപോലെ രാജഗോപാലാചാരി രാജാജിയുടെ കാലത്താണ് 37-ലോ മറ്റോ ആണ് ഈ പറയുന്ന ആദ്യമായി ഈ ഹിന്ദിയും കൂടെ അവിടെ ചേർക്കാനുള്ളൊരു ആലോചന വരുന്നത്. അന്ന് വലിയ പ്രക്ഷോഭം ഉണ്ടാകുന്നു. അന്ന് രണ്ട് രക്തസാക്ഷികളെയും കിട്ടുന്നു. എന്താണ് നടരാജ് തലമുത്തു അങ്ങനെ എന്തോ പേരുള്ള രണ്ട് രക്തസാക്ഷികൾ. അത് കഴിഞ്ഞും പക്ഷേ ഇടവിട്ടിടവിട്ടത് വരുന്നുണ്ട്. കേന്ദ്ര സർക്കാർ ഇടയ്ക്കിടയ്ക്ക് 60-കളിൽ ഇത് ചെയ്യുന്നുണ്ട്, നേരത്തെ പറഞ്ഞതുപോലെ. ആ 67-ലോ മറ്റോ ഇത് പാർലമെൻറ്റിൽ വരുന്നുണ്ട്, ഒരു ഔദ്യോഗിക ഭാഷാ നിയമ ഭേദഗതി എന്നോ മറ്റോ പറഞ്ഞിട്ട് വരുന്നു. ആ ഘട്ടത്തിൽ അവിടെ ഈ ഹിന്ദി വിരുദ്ധ പ്രക്ഷോഭം തമിഴ്നാട്ടിൽ വരുന്നുണ്ട്. 68-ൽ അതിൻ്റെ ഒരു ഔദ്യോഗികമായ അംഗീകാരം പാർലമെൻറ്റ് കൊടുക്കുമ്പോൾ വലിയ പ്രക്ഷോഭം തമിഴ്നാട്ടിലുണ്ടാകുന്നു. 70ഓളം പേരാണെന്ന് മരിക്കുന്നത് വെച്ചാൽ പോലീസ് വെടിവെപ്പിലും അതുപോലെ തന്നെ ആത്മഹൂതി ചെയ്തിട്ടുമൊക്കെ വരുന്നത്. പിന്നെയും അത് ശക്തമായി വീണ്ടും വരുന്നു. ആ ഘട്ടത്തിലാണ് അണ്ണയുടെ സർക്കാർ മദ്രാസ് അസംബ്ലിയിൽ പ്രമേയം പാസ്സാക്കുന്നു, ഇനി തമിഴ്നാട്ടിൽ ഹിന്ദി പഠിപ്പിക്കില്ല. ആ കർക്കശമായ നിലപാട് ഇപ്പോഴും തുടരുന്നു, അല്ലേ? ഈ ത്രിഭാഷാ പദ്ധതി നേരത്തെ തൊട്ടേ ഉള്ളതാണ്. ഇപ്പം നേരത്തെ സൂചിപ്പിച്ചതുപോലെ മോദിയുടെ കണ്ടെത്തലല്ലല്ലോ അത്.
പക്ഷേ ഇപ്പോൾ അത് വരുന്ന വിധം വ്യത്യസ്തമാണ്. മോദി വന്നതിന് ശേഷം അത് വരുന്ന രീതി വ്യത്യസ്തമാണ്. ഈ രാഷ്ട്രീയമായി അത് തെക്കേ ഇന്ത്യയെ പിടിക്കുക എന്നത് പ്രയാസമായിരിക്കെ സാംസ്കാരികമായി എങ്ങനെയാണ്, സാംസ്കാരിക രാഷ്ട്രീയം എങ്ങനെയാണ് പ്രതിരോധിക്കാൻ കഴിയുക എന്ന ഒരു കാര്യമാണ് അവർ പരിശോധിക്കുന്നത്. അപ്പോൾ അവർ രണ്ട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ തമിഴിൻ്റെ സ്വത്വത്തിൻ്റെ പൂർണ്ണാവകാശം ഈ പറയുന്ന DMK ആയാലും അണ്ണാ DMK ആയാലും ഒക്കെ എപ്പോഴും ഉയർത്തിക്കാട്ടാറുണ്ടല്ലോ, കോൺഗ്രസിനെതിരെയും BJPക്കെതിരെയും ഒക്കെ. അങ്ങനെ പൂർണ്ണമായും അവർക്ക് തന്നെ അതിൻ്റെ ഉടമസ്ഥാവകാശം ഇല്ല എന്ന് വരുത്താൻ കഴിയുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നാണ് ഈ ചെങ്കോല് പാർലമെൻറ്റിൽ കൊണ്ടുവന്ന് വെച്ചത്. അപ്പോൾ ആ പൈതൃകം എന്തായാലും തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരു സർക്കാരും ഈ പറയുന്ന സർക്കാരിലൊരു കൂട്ടുകക്ഷിയായിട്ടില്ല. ആ ഘട്ടത്തിലാണ് ഈ ചെങ്കോല് വരുന്നത്. പിന്നെ കൃത്യമായി നടക്കുന്ന കാശി തമിഴ് സമ്മേളനം അല്ലേ, ഈ കഴിഞ്ഞ ഒരു രണ്ടാഴ്ച മുമ്പും അത് നടക്കുകയുണ്ടായി. യോഗി ആദിത്യനാഥൊക്കെ വന്ന് അവിടെ പങ്കെടുത്തുകൊണ്ട് അല്ലേ, മോദിയുടെ കൃത്യമായ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ നടക്കുന്ന ആ കാശി തമിഴ് സമ്മേളനം മുമ്പ് ഒരിക്കൽ എപ്പോഴെങ്കിലും നമ്മൾ കേട്ടിട്ടുണ്ടോ അത്? അപ്പോൾ ഇതിനെ രണ്ടിനെയും ഈ ഉത്തരേന്ത്യ തെക്കേ ഇന്ത്യ ഈ പറയുന്ന ആ ഒരു തടസ്സമങ്ങ് മാറ്റുക എന്ന രൂപത്തിൽ ഉള്ള നീക്കങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തമിഴ് സാംസ്കാരികതയുടെ ഏകാവകാശി നിങ്ങൾ മാത്രമല്ല എന്ന് വരുത്താവുന്ന ചില കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതത്ര ഫലപ്രദമാകും എന്നുള്ളത് പിന്നീടുള്ള കാര്യമാണ്. പക്ഷേ അത്തരം കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. അത് ഈ കോൺഗ്രസ് ഗവൺമെൻറ് ചെയ്തിരുന്ന ഘട്ടത്തിലെ സംഘടനകളുടെ ആ കാലം പോലെയല്ല. കൃത്യമായി ഹിന്ദി വിരുദ്ധത എന്നതല്ല, തമിഴിനെ ഉൾക്കൊള്ളുന്നു എന്ന കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട് കേന്ദ്ര സർക്കാർ, അല്ലെങ്കിൽ ചെയ്യുന്നു എന്ന് വരുത്തി തീർക്കുന്നുണ്ട്. അതിൻ്റെ ആ ഒരു വ്യത്യാസം നമ്മൾ മനസ്സിലാക്കണം. പിന്നെ ഈ സ്റ്റാലിൻ ഇത്ര ശക്തമായി ഇത് ഉന്നയിക്കുന്നത്, സ്റ്റാലിൻ്റെ BJP വിരുദ്ധത എന്ന് പറയുന്നതിനെ ഇപ്പം സംശയിക്കുന്നില്ല. പക്ഷേ വാജ്പേയി സർക്കാരിൻ്റെ കാലത്ത് ഘടകകക്ഷി തന്നെയായിരുന്നു. അപ്പോൾ അവരുടെ BJPയെ തൊട്ടുകൂടായ്മ എന്ന് പറയുന്ന കാര്യമില്ല. അത് ഏറ്റവും ശക്തിയുക്തമായി ഇന്ത്യയിൽ കാണിച്ചിട്ടുള്ളത് RJD മാത്രമാണ് അല്ലേ. ലാലു പ്രസാദ് മാത്രമാണ് ഒരു ഘട്ടത്തിലും അവർക്കൊപ്പം ചേർന്നിട്ടില്ലാത്ത ഒരാൾ. ബാക്കി ഈ പറയുന്ന എല്ലാവരും ഉണ്ട്. മമത ചേർന്നിട്ടുണ്ട്, ഫറൂഖ് അബ്ദുള്ള ചേർന്നിട്ടുണ്ട്, ഈ പറയുന്ന തമിഴ്നാട്ടിൽ DMK ചേർന്നിട്ടുണ്ട്, അണ്ണാ DMK ചേർന്നിട്ടുണ്ട്. ഇടതുപക്ഷം പുറമേ നിന്നെങ്കിലും പിന്തുണച്ചിട്ടുണ്ട് BJPയുമായി ചേർന്നുകൊണ്ട് അല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു സൗഹാർദ്ദം വന്നിട്ടുണ്ട്. അങ്ങനെ ഇല്ലാത്തത് ലാലുവിന് മാത്രമാണ്. അപ്പോൾ ഇവരുടെയൊക്കെ ഈ പറയുന്ന ബന്ധങ്ങൾ എത്രമാത്രം വെള്ളം കടക്കാത്ത അറകളാണ് എന്നതൊക്കെ സംശയാസ്പദമാണ്. പക്ഷേ ഇപ്പോൾ ഇത്രയും ശക്തമായി സ്റ്റാലിൻ നിൽക്കുന്നതിൻ്റെ ഒരു കാര്യം, തമിഴ്നാട്ടിൽ ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വിജയുമെല്ലാം വന്നിട്ടൊരു ഫ്ലൂയിഡ് സിറ്റുവേഷനാണ്. ഒറ്റ വർഷമേ ഉള്ളൂ തെരഞ്ഞെടുപ്പിലേക്ക് പോകാൻ. അപ്പോൾ ശക്തമായൊരു തമിഴ് സാംസ്കാരിക ദേശീയത, അതിൻ്റെ രാഷ്ട്രീയ മുഖം, ആ നിലയിൽ DMK തന്നെ നിൽക്കണമെന്ന് അവർക്ക് നിർബന്ധമുണ്ട്. അപ്പം നാളെ BJPയുമായി ചേരണോ വേണ്ടോ എന്ന് പറയുന്ന പ്രശ്നം നിലവിലില്ല. എന്നാലും തമിഴ്നാട്ടിൽ ശക്തി നന്നായി പ്രകടിപ്പിക്കുകയാണെങ്കിൽ, BJP വിരുദ്ധത പറഞ്ഞ് തന്നെ ശക്തി പ്രകടിപ്പിക്കുകയാണെങ്കിലും ദേശീയ രാഷ്ട്രീയത്തിൽ പിന്നെ മാറിയൊരു സാഹചര്യം വന്നാലും സാധ്യതകൾ അവിടെയുണ്ട്. ഇപ്പോൾ അതിനകത്ത് ഏറ്റവും നല്ല തെളിവാണ് നിതീഷ്. നിതീഷ് പ്രധാനമന്ത്രിയെ ബീഹാറിൽ കയറ്റില്ല എന്ന് പറഞ്ഞ ആളാണ്. കോസിയിലെ വലിയ പ്രളയമുണ്ടായി, ആ നഷ്ടം വന്നപ്പോൾ അന്ന് ഗുജറാത്ത് മുഖ്യമന്ത്രിയാണ്. ഗുജറാത്ത് മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ മോദി ധനസഹായം പ്രഖ്യാപിച്ചു, അത് വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട് നിതീഷ്. അവിടേക്ക് വരണ്ട എന്നും പറഞ്ഞിട്ടുള്ളതാണ്. മോദിയെ പ്രധാനമന്ത്രിയുടെ മുഖമായി അവതരിപ്പിക്കുന്ന ഘട്ടത്തിൽ ശക്തമായ അതിനെതിർ നിലപാടെടുത്തിട്ടുള്ള ആളാണ്. അതുകൊണ്ട് ഇവരുടെയൊക്കെ എതിർപ്പിൻ്റെ അളവ് എത്രമാത്രമെന്നത് ഇവരുടെ തന്നെ പിൻചരിത്രം പരിശോധിച്ചാൽ കാണാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ വളരെ പ്രബലമായൊരു ഘടകകക്ഷിയായിട്ട് മാറാൻ നിതീഷിന് പറ്റിയതും തമിഴ്നാട്ടിലെ, ക്ഷമിക്കണം, ബീഹാറിലെ പുതിയ ഈ പറയുന്ന ഏറ്റവും ഒടുവിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ രാഷ്ട്രീയ സാഹചര്യം എടുപ്പെന്ന് പറഞ്ഞാൽ, ഞാൻ പറഞ്ഞത് നിയമസഭാ തെരഞ്ഞെടുപ്പിലൊന്നും ദേശീയ രാഷ്ട്രീയത്തിൽ മറ്റൊന്നുമായ വഴികൾ എല്ലാവരും തേടുന്നുണ്ട്. ആ ഗണത്തിൽ തന്നെയാണ് സ്റ്റാലിനെ ഉൾപ്പെടുത്തേണ്ടത്. സ്റ്റാലിൻ്റെ ഇപ്പോഴത്തെ ഈ പറയുന്ന BJP വിരുദ്ധത എന്ന് പറയുന്നത് വിശ്വസിച്ചുകൊണ്ട് തന്നെ.